ബാംഗ്ലൂരിൽ നടന്ന ബോംബ് സ്ഫോടന കേസിലെ പ്രതിയെക്കുറിച്ച് വിവരം കൈമാറുന്നവർക്ക് പാരിതോഷികമായി പത്ത് ലക്ഷം രൂപ പ്രഖ്യാപിച്ച് എൻ ഐ എ. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ബാംഗ്ലൂരിൽ നടന്ന ബോംബ് സ്ഫോടനത്തിൽ പ്രതിയെക്കുറിച്ച് വിവരം കൈമാറുന്നവർക്ക് പാരിതോഷികമായി പത്ത് ലക്ഷം രൂപ പ്രഖ്യാപിച്ച് എൻ ഐ എ. കർണാടകയിലെ കുന്ദലഹള്ളിയിൽ രാമേശ്വരം കഫേയിലാണ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപത്തിയാറിന് അത്യുഗ്ര സ്ഫോടനം നടന്നത്. പതിനൊന്നരയോടെ എത്തിയ പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാൾ കഫേയിൽ നിന്ന് റവ ഇഡ്ഡലി ഓർഡർ ചെയ്തു. തുടർന്ന് ഇയാൾ കടയിലേക്ക് വരുന്നതടക്കം എൺപത്തിയാറ് മിനിറ്റിനുള്ളിലാണ് സംഭവം നടക്കുന്നത്. പതിനൊന്നരയോടെ കടയിലെത്തിയ ഇയാൾ പതിനൊന്ന് മുപ്പത്തിയെട്ടോടെ റവ ഇഡ്ഡലി ഓർഡർ ചെയ്യുന്നു. പതിനൊന്ന് നാൽപ്പത്തിനാലോടെ ഇയാൾ വാഷ് ഏരിയയിൽ എത്തുന്നു. തുടർന്ന് കയ്യിലുണ്ടായിരുന്ന ബാഗ് അവിടെ ഉപേക്ഷിക്കുകയാണ്. പതിനൊന്ന് നാൽപ്പത്തി അഞ്ചോടെ ഇയാൾ കഫേ വിട്ടു പോകുന്നു. ഫുട്പാത്തിലൂടെ നടക്കുന്നതിന് പകരം ഇയാൾ റോഡിലൂടെയാണ് തിരിച്ചുപോയത്. ഇതൊക്കെ തന്നെ സി സി ടി വി ക്യാമറയിൽ പെടാതിരിക്കാനാണ് എന്നാണ് വ്യക്തമാകുന്നത്. പിന്നാലെ പന്ത്രണ്ട് അൻപത്തി ആറോടെ സ്ഫോടനം നടക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ പ്രതിയുടെ ദൃശ്യങ്ങളടക്കം പരിസരത്തെ സി സി ടി വിയിൽ നിന്ന് ലഭിച്ചിരുന്നു. ഏകദേശം ഇരുപത്തിയെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായം തോന്നിക്കുന്ന ഒരു ആളെയാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായത്. അതിന് അതുകൊണ്ട് തന്നെ അജ്ഞാതനായ ഈ പ്രതിയെക്കുറിച്ച് വിവരം കൈമാറുന്നവർക്ക് പത്ത് ലക്ഷം രൂപ പാരിതോഷികമായി നൽകുമെന്നാണ് ദേശീയ അന്വേഷണ ഏജൻസിയായ എൻ ഐ എ അറിയിച്ചിരിക്കുന്നത്. ഈ വിവരം കൈമാറുന്ന ആളുടെ വിവരങ്ങളെല്ലാം തന്നെ രഹസ്യമായി സൂക്ഷിക്കുമെന്നുമാണ് അന്വേഷണ ഏജൻസി പറയുന്നത്. മാർച്ച് നാലിനായിരുന്നു കേസിലെ അന്വേഷണം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം എൻ ഐ എക്ക് കൈമാറിയത്. ഉച്ചസമയത്ത് ഹോട്ടലിലെത്തിയ പ്രതി ഭക്ഷണത്തിനായി കൂപ്പൺ വാങ്ങിയെങ്കിലും കഴിക്കാതെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതടക്കമുള്ള ദൃശ്യങ്ങളടക്കം ലഭിച്ചിരുന്നു. തൊപ്പി കൊണ്ട് മുഖം മറച്ചിരുന്ന പ്രതി തന്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ് ഹോട്ടലിന്റെ പരിസരത്താണ് ഉപേക്ഷിച്ചത്. സംഭവത്തിന് പിന്നാലെ ബാംഗ്ലൂർ പോലീസ് തന്നെയാണ് പ്രതിയുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതും. അതേസമയം കർണാടക സർക്കാർ സ്ഫോടനത്തിന്റെ വിവരങ്ങളൊക്കെ മറച്ചുവെക്കാൻ ശ്രമിച്ചെന്നാണ് പ്രതിപക്ഷം ആരോപിച്ചത്. കുറ്റവാളികളെ കുറിച്ചുള്ള ഒരു വിവരവും സർക്കാർ പുറത്തുവിട്ടില്ലെന്നും ഇവർ കുറ്റപ്പെടുത്തിയിരുന്നു. ഈ സ്ഫോടനത്തിന് പിന്നാലെ പ്രതിയെന്ന് സംശയിക്കുന്ന മാസ്കും തൊപ്പിയും ധരിച്ച ഒരാളുടെ ദൃശ്യം പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇയാളെക്കുറിച്ച് വിവരം കൈമാറുന്നവർക്ക് പാരിതോഷികം നൽകുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചിരിക്കുന്നത്. കേസിൽ നാലുപേർ ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലുണ്ട് എന്നാണ് സൂചനകൾ. ഇയാൾ കടയിലേക്ക് വരുന്നതടക്കം എൺപത്തിയാറ് മിനിറ്റിനുള്ളിലാണ് ഈ സംഭവം നടക്കുന്നത്. വാഷേരിയിൽ ബാഗ് വെക്കുകയും തുടർന്ന് ഇയാൾ പുറത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അതിന് പിന്നാലെ തൊട്ടടുത്തായി സ്ഫോടനം നടക്കുകയാണ്. അതേസമയം ബാംഗ്ലൂരിൽ ഇപ്പോൾ അതീവ ജാഗ്രത നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. തിരക്കേറിയ സ്ഥലങ്ങളിൽ നിരീക്ഷണമൊക്കെ ശക്തമാക്കിയിരിക്കുന്നു. ഓഫീസിൽ പോകുന്നവർ ഉച്ചഭക്ഷണത്തിന്റെ തിരക്കിലായിരുന്നപ്പോഴാണ് ഈ സ്ഫോടനം നടക്കുന്നത്. ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തുകൂടി പൊട്ടിത്തെറിക്കുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് പുകയും പൊടിയും ഒക്കെ വിഴുങ്ങുന്ന രംഗവുമൊക്കെയുണ്ട്. ഇരയായി നാൽപ്പത് വയസ്സുള്ള ഒരു സ്ത്രീക്ക് നാൽപ്പത് ശതമാനം പൊള്ളലേറ്റു. മറ്റുള്ളവർക്ക് കേൾവി പ്രശ്നങ്ങളാണ് ഉണ്ടായത്. ഇവരെയൊക്കെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. Brookfield hospital medical director doctor Pradeep Kumar പറയുന്നത്, സ്ഫോടനത്തിൽ പരിക്കേറ്റ മൂന്ന് പേരെ കൊണ്ടുവന്നു. ഞങ്ങൾ കണ്ട പരിക്കുകളുടെ അടിസ്ഥാനത്തിൽ ഇത് കുറഞ്ഞ തീവ്രതയുള്ള സ്ഫോടനമാണ് എന്ന് തോന്നുന്നു. അവരുടെ വസ്ത്രങ്ങൾ കത്തിപ്പോയതും സ്ഫോടനത്തിന്റെ തീവ്രത കണക്കാക്കുന്നു. സ്ഫോടനം നടന്ന ഈ കഫേയിൽ ടെക് ഹബിന്റെ ഹൃദയഭാഗത്തുള്ള റെസ്റ്റോറന്റിന് സെലിബ്രിറ്റികളും ബോളിവുഡ് അഭിനേതാക്കളും എത്തുന്ന ഇടമാണ്.
ശിവകുമാറും സംസ്ഥാന ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരും പരിക്കേറ്റവരെ ആശുപത്രിയിൽ സന്ദർശിച്ചു. പരിക്കേറ്റവരുടെ ആശുപത്രി ബില്ലുകളടക്കം സർക്കാർ വഹിക്കുമെന്നാണ് വിവരങ്ങൾ. News desk Karma News.